കാത്തുകാത്തിരുന്ന മ്യാറാജ് രാവ് നമ്മിലേക്ക് കടന്നു വരികയാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സലല്ലാഹു അല്ലഹി വസല്ല മാത്തങ്ങളെ അല്ല കൂടെയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയ അതിവിശിഷ്ടമായ രാവ് ഈ രാത്രിയിൽ ഒരുപാട് ദിക്കറൊന്നും ചൊല്ലാൻ ഞങ്ങളെ കൊണ്ട് പറ്റൂല്ലോ ഉസ്താദേ ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ ഒരുപാട് സഹോദരിമാരുണ്ട് എന്നാലും നിങ്ങൾ ഒരുപാടൊന്നും ചൊല്ലണ്ട ഒരൊറ്റ ദിക്കർ വളരെ വളരെ ചെറിയൊരു ദിക്കർ ആ സിമ്പിളായ ഒരു ദിക്കറ് ചൊല്ലിയാൽ നിങ്ങൾക്കെന്ത് വേണമോ അല്ലാഹു തരും നിങ്ങളറിയാതെ നിങ്ങളുടെ കാര്യങ്ങൾ എളുപ്പമാകും സദ മക്കളില്ലാന്ന് പറഞ്ഞവരുണ്ട് മക്കളെ കിട്ടും ഇനി കുട്ടികളുണ്ടോ അവർ നന്നാകാൻ ഈ മതി മർച്ചാക്കന്മാർ നന്നാകണോ ഭാര്യമാർ സ്വലിഹിങ്ങളാകണോ ഈ മതി സമ്പത്തിൽ അവസാദേ പ്രയാസാണ് നിങ്ങളറിയാത്ത വഴിയിലൂടെ അള്ളാഹു സമ്പത്തിനും അത്ര അത്ഭുതം നിറഞ്ഞ ജീവിതത്തെ മാറ്റിമറിക്കുന്ന വളരെ വളരെ ചെറിയൊരു തിക്ക്റ് അത് മെഹറാജിന്റെ രാവിലും പകലിലും ഒക്കെ ധാരാളം ചൊല്ലിയ പകലിൽ എന്ന് പ്രത്യേകം പറയാൻ കാരണം നമ്മുടെ പ്രിയപ്പെട്ട വിദേശത്തുള്ള പലർക്കും ഇന്ന് മെഹറാജ് നോമ്പാണ് അപ്പം ആ നിലക്ക് ഇന്ന് ഈ നോമ്പുകാരായി നിങ്ങൾ ഈ ദിക്കറ് ധാരാളം ചൊല്ലിക്കോ അപ്പം മെഹറാജിൻ്റെ രാവിലും പകലിലും ധാരാളം ധാരാളം ചൊല്ലേണ്ട ദിക്കർ ഈ ചെറിയ ദിക്കറ് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ഒരു നൂറ് തവണയാണെങ്കിൽ ബസ് ആ നൂറ് തവണ ചൊല്ലാൻ അഞ്ചു മിനിറ്റ് പോലും വേണ്ട അങ്ങനെ അങ്ങനെയൊരു ദിക്കറ് ആ അഞ്ച് മിനിറ്റ് പോലും വേണ്ടാത്ത ഈ ദിക്കറ് നിങ്ങൾ നൂറ് തവണ മെഹറാജിൻ്റെ രാവിലെ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പറയണതുപോലെ ചൊല്ലേണ്ടല്ലോ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അവിടെ നടക്കും ഇൻഷാ ഇൻഷല്ല പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട് മുഴുവനായി കാണുക ഉത്തരം കമന്റ് ചെയ്യുക നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലാറബുല്ലമീൻ അവൻ്റെ യഥാർത്ഥ മുറ്റക്കീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസലക്കും വാഹമത്തുല്ലാഹി വറക്കാത്തു എന്തൊക്കെയുണ്ടല്ലോ വിശേഷം സന്തോഷല്ലേ എവിടെ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടുവരും ഹംദ് പറഞ്ഞേ ആലമീൻ ഹുൽബുൽ ഈ ഒരു ഹംതിൻ്റെ പറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്തോരം വേദനകളല്ലേ മനസ്സിൽ ഈ വേദനകൾക്കൊക്കെ ശമനം കിട്ടുന്ന അതിവിശിഷ്ടമായ രാവ് കടന്ന് വരാൻ എൻ്റെ ഹബീബെ അങ്ങ് തനിച്ചല്ല ഞാനുണ്ട് എൻ്റെ അടുത്തേക്ക് നബിയെ അള്ളാഹു അബ്ബുൽ ആലമീനിൽ തവക്കുലാക്കി ഉറച്ചു നിൽക്കുന്ന മനസ്സുള്ള മനുഷ്യരാണ് നമ്മളെങ്കിൽ നമ്മുടെ കൂടെ പഠിച്ചവൻ ഉണ്ടാവും അവൻ നമ്മളെ കൈവിടില്ല എന്ന് ഉറച്ച ബോധ്യം നൽകുന്ന ഒരാാണ് മെഹറാജിന്റെ രാവ് അതുകൊണ്ട് തന്നെ എത്ര വലിയ പ്രതിസന്ധിയിലാണ് നിങ്ങളുള്ളതെങ്കിലും നിങ്ങൾക്ക് പ്രതീക്ഷ തരുന്ന രാവാണ് മഹാറാജ് ആ പ്രതീക്ഷയുടെ രാവാണ് മെഹറാജിന്റെ രാവ് കാരണം മുത്ത ഹബീബ് സല്ലു അലഹി വസ്ല്ല സപ്തവാനങ്ങൾക്കപ്പുറം വിളിച്ചു വരുത്തി അള്ളാഹു റബ്ബുൽ ആലമീൻ വലിയ ആദരവ് കൊടുത്തെങ്കിൽ ആ റബ്ബ് അന്നും ഇന്നും എന്നുമുള്ളവനാണ് ആ റബ്ബുൽ ആലമീൻ അവനിൽ ഉറച്ചു നിൽക്കുന്ന മനുഷ്യർക്ക് താങ്ങും തണലുമായി ഉണ്ടാവുമല്ലോ ആ റബ്ബ് നമ്മുടെ കൂടെ ഉണ്ടാവും ആ ബോധ്യത്തിൽ ജീവിക്കാൻ നമുക്ക് കഴിയണം അതിനുള്ള ഏറ്റവും നല്ല ഒരു ഒരു ഊർജമായി വ്യാറാജ് മാറണം അള്ളാഹു തൗഫീക്ക് നൽകട്ടെ മുസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിജയം ആഷുറാ ഇൽ ജൂതന്മാരെ സന്തോഷിപ്പിച്ചു അല്ലേ വനു ഇസ്രാഹ്ലികൾ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു അവർക്കതൊന്ന് പെരുന്നാളായിരുന്നു ഇപ്പോൾ ആഷുറ ദിവസം അത്ര വലിയ പെരുന്നാളായി മാറാൻ ഒരുപാട് നബിമാർക്ക് കിട്ടിയ ഗുണങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഹബീബായ സല്ലാ ഉള്ളഹിസ്വല്ല മാത്തേ അഷറഫുൽ ഹൽക്കല്ലേ അവിടുന്ന് ഇത്ര വലിയ അത്ഭുതം അവിടുത്തെ ജീവിതത്തിൽ സംഭവിച്ചൊരു ദിവസം നമുക്ക് കൊച്ച് വരുന്നാളാകണ്ടേ വലിയ പെരുന്നാൾ തന്നെയാണ് അതുകൊണ്ട് തന്നെ സന്തോഷിക്കണം നമ്മുടെ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകട്ടെ നല്ല ഭക്ഷണം പാചകം ചെയ്യുക കുടുംബക്കാർ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക അങ്ങനെ ഈ രാവിൻ്റെ പുണ്യം നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം നമുക്കിടയില് ഈ രാത്രി ഭാര്യയും ഭർത്താവും പടച്ചോനോട് പിണങ്ങല്ലേ കേട്ടോ ആ നിങ്ങളെ തമ്മിൽ തെറ്റിക്കാനായിട്ടൊരു ശൈത്താനുണ്ട് കറക്റ്റ് പുണ്യം നിറഞ്ഞ ദിവസം നോക്കി പിണങ്ങുന്ന ആൾക്കാരില്ലേ കൂട്ടത്തിൽ അല്ലേ വറാത്ത് രാവിലെ പിണങ്ങും മിയറാജിൻ്റെ രാവിലെ പിണങ്ങും അങ്ങനെ പിണങ്ങുമ്പോൾ എന്ത് സംഭവിക്കും അന്നത്തെ രാത്രി ഇബാദത്ത് ഇബാദത്തിയ്യാനുള്ള മൂടും പോകും ദ്വാരക്കാനുള്ള മൂടും പോകും ധിക്കൃസ്വരാത്തി എല്ലാം ഉള്ള മൂടും പോകും എല്ലാം മൂടും പോയി അന്നത്തെ രാത്രി ഇബിലീസിൻ്റെ കെണി വലയിൽ നമ്മൾ പെട്ടു അപ്പോൾ പരമാവധി ശൈത്താൻ നമ്മളെ പല തരത്തിൽ പ്രൊവോക്ക് ചെയ്യാൻ നോക്കും അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കെട്ടിയോളം എന്തെങ്കിലും പറഞ്ഞാലും മിണ്ടാതിരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളില്ലാതെ നോക്കാൻ ശ്രമിക്കണം കേട്ടോ അപ്പോൾ ഏതായാലും ഇന്നൊരുപാട് തിക്കറുകൾ പല വീഡിയോകളിലൂടെ പല ഉസ്താദുമാരിലൂടെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് നിസ്കാരം കൃത്യമായി നിർവഹിക്കുക ഒരുപാട് ദിക്കറൊന്നും ചൊല്ലാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ഇന്ന് പഠിക്കുന്ന ചെറിയൊരു ദിക്കറ് ഈ ദിക്കറ് വളരെ ചെറിയ തിക്കറാണ് ഈ ദിക്കറ് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് വേണമോ നിങ്ങൾ അറിയാതെ അള്ളാഹു അതങ്ങ് നടത്തി തരും എന്തും ലഭിക്കുന്ന തിക്കറാണ് ആ ദിക്കറിനെക്കുറിച്ച് നമുക്കൊന്ന് പഠിക്കണം

എപ്പോഴും ഇസ്തഫാർ പതിവാക്കുന്നൊരു മനുഷ്യൻ അസ്തഫർലഅലീം പഠിച്ചോനെ ഞാനിതാ നിന്നോട് മാപ്പ് ചോദിക്കുന്നു അലീമായ നാഥ നിന്നിലേക്ക് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു അല്ലാ എന്ന ആശയം വരുന്ന ഇസ്തി ഒരു മനുഷ്യൻ പതിവാക്കിയതുണ്ടല്ലോ അവന് ലഭിക്കിയ പാപം പൊറുക്കൽ മാത്രമല്ല എത്ര വലിയ കുടുക്കിലാണ് അവൻ പെട്ടിട്ടുള്ളതെങ്കിലും അള്ളാഹു അവനെ ഊരിയെടുക്കും എത്ര വലിയ ടെൻഷൻ അവന്റെ മനസ്സിൽ മക്കളെ കെട്ടിക്കണം എന്നുള്ള ടെൻഷനാണോ മക്കൾ നന്നാകണം എന്നുള്ള ടെൻഷനാണോ ഭർത്താവിന്റെ കള്ളുകൂടി മാറണം എന്നുള്ള ടെൻഷനാണോ ജീവിതത്തിൽ കടം കയറിയിട്ട് ടെൻഷൻ അനുഭവിക്കാണോ എത്ര വലിയ ടെൻഷനാണെങ്കിലും അള്ളാഹു ആ ടെൻഷനൊക്കെ അള്ളാഹു അവർക്ക് സഹായം പരിശുദ്ധ അപ്പൊ ചിന്തിച്ചോക്കെ ഏഹ് ഇത്ര വലിയ മഹത്തുള്ള മഹത്വലേ ആ അതിന്റെ മഹത്വം മനസ്സിലാക്കി നമ്മൾ നമ്മൾ എത്ര വലിയ പ്രതിസന്ധിയിലാണുള്ളതെങ്കിലും ആ പ്രതിസന്ധിയിൽ നിന്ന് അള്ളാഹു നമ്മളെ ഊരിയെടുക്കും മഹാനായ സുന അരിയുബിൻ അബിറിയു പറയുന്നുണ്ട് ഈ ഭൂമിയിൽ അദാബില്ല അള്ളാഹുവിന്റെ അദാബിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട് ഒന്ന് ഉയർന്നു പോയിരിക്കുന്നു അതായത് ഒന്ന് ആരാണ് അത് മുഹമ്മദ് അലൈഹി സലസ്ലം തങ്ങളാണ് അവിടുന്ന് പ്രത്യക്ഷത്തിൽ നമ്മുടെ മുമ്പിൽ ഹയാത്തിലുണ്ടായിരുന്നു ഭൂമിയിൽ അല്ലേ ഇന്ന് അവിടെ നിന്ന് ബർസഹി ലോകത്തെ ഹയാത്തിലുണ്ട് ഈ പ്രത്യക്ഷത്തിൽ അള്ളാൻ്റെ ഹബീബ് നമ്മിലുണ്ടായിരിക്കേ അള്ളാഹു അതാതിറക്കില്ല എന്ന് ഖുർആാനിലായത്തുണ്ട് മുത്തിന വിധങ്ങൾ ഉയർന്നു പോയിരിക്കുന്നു ഇനി ആരാണ് ഇനി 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 എന്താണുള്ളത് അത് ഇസ്തിഫാറാണെന്ന് ഖുർആൻ ആയത്തോതി നമുക്ക് പഠിപ്പിച്ചേരാൻ സയ്യിൻ അരിയുബിൻ അബി സ്വാലിബ്

എന്താണ് എന്തൊരു അത്ഭുതമാണ് നൂഹനബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയോട് പറയുന്ന ഒരു കാര്യം സൂഹത്തും നൂഹി അള്ളാഹുറബുല്ലമിന് ഉദ്ധരിക്കുകയാണ് ജനങ്ങളെ നിങ്ങൾ ഇസ്തി ഗഫ്ഫാർ ചെയ്യുക റബ്ബിനോട് പാപമോചനം തേടൂ അങ്ങനെ തേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ കിട്ടുക നിങ്ങൾക്ക് അവനേറെ പുറത്ത് തരും ഇന്ന അഗഫാർ അവനേറെ പുറക്കും മാത്രമല്ല യുസിലിസമാലിക്കും ആകാശലോകത്ത് നിന്ന് പടച്ചോ നിങ്ങൾക്ക് മഴ തരും ആ മഴയില്ലാതെ വിഷമിക്കുന്നൊരു ഘട്ടമാണെങ്കിൽ മഴയിറക്കിത്തരണം എന്ത് മതി ഇസ്തിഗഫ്ഫാർ അതിപ്പം എങ്ങനെയാണ് എൻ്റെ പാപം പൊറുക്കണേ അല്ല എൻ്റെ പാപം പൊറുക്കണേ അല്ല എന്ന് പറഞ്ഞാൽ മഴ തരണത് അതാ അല്ല നമുക്ക് തരുന്നു ഓഫ്റ അള്ളാക്ക് അത്ര ഇഷ്ടമാണ് നമ്മൾ പാപമോചനം തേടുന്നത് ആ പാപമോചനം നമ്മൾ തേടുമ്പോൾ പാപം പൊറുക്കൂന്ന് മാത്രല്ല നമുക്ക് എന്താണോ വേണ്ടത് നാദനത അറിഞ്ഞ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് തരും ഏതെങ്കിലുമൊക്കെ നല്ല മനുഷ്യരുടെ പ്രാർത്ഥന ഉണ്ടായിരിക്കണം ആ ഒരു ശക്തമായ ചൂടിൽ നിന്ന് നമുക്കിപ്പോൾ നല്ല മഴ അല്ലേ ലഭിക്കുന്നതല്ലേ ആലമീൻ നമുക്ക് പ്രയാസമില്ലാത്ത മഴ നൽകിയാണ് അനുഗ്രഹിക്കുമാറാകട്ടെ ഈ മഴയുള്ള സമയത്ത് ഇന്ന് ഉത്തരമുള്ള സമയട്ട് അതുകൂടെ മനസ്സിലാക്കണം പത്തോളം സന്ദർഭങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് പ്രത്യേക ഉത്തരം ലഭിക്കുമെന്നാണ് അതിൽപ്പെട്ടവരെണ്ണാണ് മഴ പെയ്യുന്ന സമയം അള്ളാൻ്റെ റഹ്മത്ത് ഇറങ്ങണ സമയ എന്ത് സങ്കടമുണ്ടെങ്കിലും ഈ മഴ പെയ്യണ സമയത്ത് കൂടുതൽ ഇസ്തിഹഫാർ ചൊല്ലിയിട്ട് അള്ളാഹിനോട് നിർദ്ദു ആരൊക്കെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർന്നു പോകുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട് മറ്റല്ല പിന്നെയും കാണാം നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ സന്താനങ്ങളിലും അള്ളാഹു വർദ്ധനവ് തരും വർധനവ് അത് ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും വർധനവുണ്ട് വർദ്ധനവെന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് തരം വർധനവുണ്ട് എങ്ങനെ ഒന്ന് എണ്ണത്തിൽ വർധനവ് മറ്റൊന്ന് വണ്ണത്തിൽ വർധനവ് എണ്ണത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കളെ തരും ഇതിൽ അള്ളാഹു പറഞ്ഞ എന്താണ് നിങ്ങൾക്ക് സമ്പത്തും തരും അതുപോലെ തന്നെ മക്കളെയും തരും അപ്പോൾ മക്കളില്ലേ സമ്പത്തില്ലേ ഇസ്തുഫാർ ധാരാളം ചൊല്ലിക്കോ നിങ്ങൾക്ക് അല്ലാഹു സമ്പത്ത് തരും മക്കൾ തരും ഇനി മക്കളും ഉണ്ട് സമ്പത്തും ഉണ്ട് നിങ്ങൾ നിങ്ങളോട് ധാരാളം ഇസ്തുഫാറ് തേടും സമ്പത്തിൽ വർധനവ് തരും മക്കളിൽ അള്ളാഹു റബ്ബുല്ല ആലമിന്നല്ല ക്വാളിറ്റി ഉള്ള മക്കളാക്കി തരും ആ പോകുന്ന മാതാപിതാക്കളെ ചീത്ത പറയുന്ന ഉമ്മാടെ നേരെ കാടുയർത്തുന്ന വാപ്പാടെ കഴുത്തിന് പിടിക്കുന്ന മക്കളുണ്ട് ഈ ലോകത്തിന്ന് ഇല്ല എത്ര എത്ര ആളുകളാണ് സങ്കടം പറയുന്നത് ഇസ്തുഫാറ് ചൊല്ലി അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് കൈ ഉയർത്ത് ഇത് ഇത് വെറുതെ ഒരക്ഷരം ഇങ്ങനെ വായകൊണ്ട് പറയുന്നത് പോലെ മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് സന്താനങ്ങളെ പടച്ചവൻ മാറ്റി തരുന്നത് നമുക്ക് നേർ കാഴ്ച എന്നോണം അനുഭവിക്കാൻ കഴിയും എന്നുള്ളതാണ് പടച്ച റബ്ബു നൽകുമാറാകട്ടെ നമുക്ക് ചെറുപ്പത്തിലെ പരിചയമുള്ളൊരു ദ്വായാണ് അതല്ലേ കുഞ്ഞിലെ നമ്മള് ഉമ്മമാര് നിസ്കരിക്കുമ്പോൾ മഴ അടുത്തൊക്കെ ഇങ്ങനെ പോയിരിക്കും ഉമ്മ നിസ്കരിച്ചതിന് സലാം കിട്ടിട്ട് ആദ്യം പറയുന്നത് അല്ലേ ഇത് കേട്ട് പരിചയമുള്ളവരാണ് നമ്മള് നമ്മുടെ ജീവിതത്തിൽ അതിങ്ങനെ ദായുമാകണം ഒരു ചരിത്രം പറഞ്ഞു തരട്ടെ മഹാനായ അഹമ്മദ് ബിൻ ഹംബലി ഷൈബാനി റദി അബ്വാഹുൻ അഹമ്മദ് ബിൻ ഹംബലി തങ്ങള് പത്ത് ലക്ഷത്തോളം ഹദീസ് മനപ്പാടമുള്ള മഹാനാണ് ആ വലിയ അത്ഭുതകരമായ അത്ഭുതകരമായ ജീവിതമാണ് അവിടുത്തേത് ഹംബലി മധുബിൻ്റെ ഉപജ്ഞാതാവാണ് മഹാനായ അഹമ്മദ് ബിൻ ഹംബലി ഷൈബാനി റദി അബ്വാഹുഅൻ ഒരു നാട്ടിലേക്ക് യാത്ര പോയി തിരിച്ച് തൻ്റെ നാട്ടിലേക്ക് വരുന്ന വഴി ഒരു ഗ്രാമത്തിലെ തങ്ങാണ് രാത്രി സമയമായി ഇന്നിവിടെ കൂടിയിട്ട് ഇന്നവിടെ ഒരു പള്ളി ഉണ്ട് ആ പള്ളിയിൽ കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റ് തൻ്റെ നാട്ടിലേക്ക് പോകാൻ കരുതിയതാണ് അപ്പോൾ ഈ അഹമ്മദ് ബിൻ അഹമ്പൽ റതിയല്ലാവിനെ കുറിച്ച് ആ നാട്ടുകാർക്കൊന്നും വലിയ പിടിയില്ല അപ്പൊ പള്ളിയിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് മഹാനവറുകൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ അപ്പോൾ പള്ളി സൂക്ഷിക്കുന്ന മല്ലാക്ക വന്നിട്ട് പറയുന്നുണ്ട് അതൊക്കെ സമയമൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങണം ഞാനൊന്ന് വിശ്രമിച്ചോട്ടെ ഞാൻ അഹമ്മദ് ബിൻ ഹംബലാണ് അതിവിടെ വന്ന ഒരു ചിലപ്പോൾ ഇനിയിപ്പോൾ രാത്രി ഇവിടെ കിടക്കാൻ വേണ്ടി അഹമ്മദ് ബിൻ ഹംബലെന്നും പറയും വേണമെങ്കിൽ ഇബ്രാഹിംബുൻ അദ്ഹം എന്നും പറയും നടക്കില്ല അവിടുന്ന് പുറത്തിറങ്ങി കിടന്നത് മുമ്പേക്ക് മനസ്സിലായില്ല അല്ല ഞാനൊന്ന് കിടന്നോട്ടെ പിടിച്ച് വലിച്ചങ്ങ് പുറത്തേക്ക് ഇടാൻ അഹമ്മദ് ബിൻ ഹംബൽ റതി അള്ളഹുനഹബിനെ ആ പിടിച്ചു വലിച്ച് പുറത്തേക്കിടാണ് ഇങ്ങനെ പുറത്തിറങ്ങി വേറൊന്നും പറയാനില്ലല്ലോ പുറത്തിറങ്ങി ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് താമസിക്കണം എന്ന് വരുന്നത് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു മനുഷ്യനെ കണ്ടുമുട്ടുന്നത് ഒരു ഒരു മനുഷ്യൻ അദ്ദേഹത്തോട് പറഞ്ഞു രാത്രി ഇങ്ങനെ ഞാൻ വേറൊരു നാട്ടുകാരനാണ് താമസിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ചെറിയ പ്രയാസത്തിലെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു എൻ്റെ വീട്ടിലേക്ക് വരൂ ഒരു സാധാരണ മനുഷ്യനാണ് അദ്ദേഹത്തിൻ്റെ ഒരു വീട്ടിലെ ഒരു റൂം മഹാനവറികൾക്ക് കൊടുക്കാൻ അങ്ങനെ രാത്രി സമയത്ത് അഹമ്മദ് ഹംബൽ റതി അള്ളാഹുലഹു അടുത്ത മുറിയിൽ നിന്ന് ഒരു ഒരു കരച്ചിലും കരച്ചിലും അല്ലാത്തൊരു ശബ്ദം കേൾക്കാൻ പതിയെ പുറച്ചിറങ്ങി നോക്കുമ്പോൾ അകത്തുനിന്ന് കേൾക്കുന്നത് ഇങ്ങനെ എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ നിന്നിങ്ങനെ പൊട്ടിക്കറയുന്ന പൊട്ടിക്കറയുന്ന കാഴ്ചയാണ് അപ്പോൾ പതിയെ അദ്ദേഹം അതിൽ നിന്നിങ്ങനെ ഒന്ന് ഫ്രീ ആയപ്പോൾ ചോദിക്കുന്നുണ്ട് അഹമ്മദ് ബിൻ അഹംബൽ റദ് അള്ളഹാൻ നിങ്ങൾ എന്തിനാണ് എന്തിനാണ് ഇങ്ങനെ ചൊല്ലി ഇങ്ങനെ കറയുന്നത് എന്തിനാണ് എന്തിനാണ് ഇങ്ങനെ ധാരാളം ധാരാളം ചൊല്ലുന്നത് അതിൻ്റെ കാരണം പറയാമോ ആ മനുഷ്യൻ പറഞ്ഞൊരു വാക്കുണ്ട് നിങ്ങൾ എന്ത് വിചാരിക്കുമെന്ന് എനിക്കറിയില്ല എന്താന്ന് വെച്ചാൽ ഈ ലോകം അറിയപ്പെടുന്ന ഒരു വലിയ മഹാനുണ്ട് പത്ത് ലക്ഷത്തോളം ഹദീസ് മനഃപ്പാടമുള്ള വലിയൊരു പണ്ഡിതൻ വലിയൊരു മഹാൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് അഹമ്മദ് ബിൻ ഹംബൽ എന്നാണ് ആ മഹാനയൊന്ന് കാണാനുള്ള കൊതികൊണ്ട് ഞാൻ ഇസ്തി ചൊല്ലിയാണ് എൻ്റെ റബ്ബ് എൻ്റെ റബ്ബ് എനിക്കത് കാണിച്ച് തരാതിരിക്കില്ല എന്നുള്ള പ്രതീക്ഷ എൻ്റെ മനസ്സിലുണ്ട് ഞാൻ ആ ഇസ്തി ഗുഫാർ ഇങ്ങനെ പതിവാക്കാണ് ഇത് കേട്ടപ്പോൾ തന്നെ അഹമ്മദ് ബിൻ ഹംബൽ റതി അള്ളഹാനി പറയുന്നുണ്ട് എന്നാൽ നിർത്താൻ സമയമായിട്ടുണ്ട് ഞാനാണ് അഹമ്മദ് ബിൻ ഹംബൽ ആ മനുഷ്യനങ്ങ് വാരി പുണർന്ന് അദ്ദേഹത്തെ ചുംബിക്കാൻ മഹാനായ സയ്യദി അഹമ്മദ് ബിൻ ഹംബലി ഷൈബാനി റതി അള്ളഹു എന്നിട്ട് അദ്ദേഹം പറയുന്ന പറയുന്നൊരു വാക്കുണ്ട് പഠിച്ചോണോബി ഇനി നീ എന്നെ എപ്പോൾ മരിപ്പിച്ചാലും എനിക്ക് വിരോധം ഇല്ലല്ല ഈ നിമിഷം തന്നെ എൻ്റെ റൂഹ പിടിച്ചാലും എനിക്ക് സങ്കടം ഇല്ലല്ല കാരണം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഈ ലോകമറിയപ്പെടുന്ന ഈ മഹാനായ പണ്ഡിതനെ ഒന്ന് കാണണം മഹാനവെ കൊണ്ടൊന്ന് ദരിപ്പിക്കണം അതായിരുന്നു എൻ്റെ ആഗ്രഹം ആ ആഗ്രഹം ഇതാ സാധിച്ചിരിക്കുന്നു അല്ല അതുകൊണ്ട് നീ എന്നെ എപ്പോൾ വേണമെങ്കിലും എൻ്റെ റൂഷ പിടിച്ചോളൂ റബ്ബേ ഒന്ന് ആകേശി അതായത് നിങ്ങൾ ചിന്തിച്ചോ അഹമ്മദ് ബിൻ ഹംബല തീർമാനം ഏതോ നാട്ടിൽ കഴിയുന്ന ആൾ മറ്റൊരു നാട്ടിലേക്ക് പോയി തിരിച്ച് തൻ്റെ നാട്ടിലേക്ക് വരുന്ന വഴി ഈ നാട്ടിലെത്തി ഇല്ലേ അവിടെ പള്ളിയിൽ കയറി താമസിക്കാൻ നോക്കി മുല്ലാക്ക സമ്മതിച്ചില്ല പുറത്തേക്ക് വന്നു പിന്നീട് ഇദ്ദേഹത്തെ കണ്ടുമുട്ടി അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിക്കാൻ ഒരു അവസരം ലഭിച്ചു പിന്നീട് ഇസ്തിഗഫാറ് കേട്ടു ഇതൊക്കെ ആരാണ് പ്ലാൻ ചെയ്യുന്നത് ആരാണിത് പ്ലാൻ ചെയ്യുന്നത് അള്ളാഹ് എന്തെങ്ങനെ പ്ലാൻ ചെയ്യാൻ കാരണം ഈ മനുഷ്യൻ ധാരാളം ധാരാളം ചൊല്ലിയിരുന്നത് എന്താണ് ഇസ്തി ഗുറ ചുല്ലിയ പാപം പൊറുക്കുന്ന് മാത്രമല്ല നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അള്ളാഹു നടത്തിത്തരും ആ മനുഷ്യന്റെ ആഗ്രഹം എന്തായിരുന്നു ഏതോ നാട്ടിലുള്ള അഹമ്മദ് ബിൻ ഹംബലിനെ കാണണം പ്രതി അള്ളാഹുവാൻ തൻ്റെ നാട് ഒരുപാട് ദൂരച്ചാൻ ആ നാട്ടിലേക്ക് അഹമ്മദ് ബിൻ ഹംബല് നിങ്ങളെ എത്തിച്ചു കൊടുത്ത് ആ അള്ളാഹു ആ മനുഷ്യന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ അതാണ് മിൻ ഹൈസുസി നിങ്ങൾ ഉദ്ദേശിക്കാത്ത മാർഗത്തിലൂടെ പഠിച്ചോ നിങ്ങളെ സഹായിക്കുമെന്ന് അള്ളാഹുവിൻ്റെ കുറാൻ അതിനെന്ത് നിങ്ങൾ ധാരാളം പതിവാക്കണേ പരിശുദ്ധ വലിയ മഹത്വണ്ട് നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മൾ എന്താ മൂന്ന് തവണ സലാം ഉടനെ ആദ്യം എന്ത് പറയണം ചിലർ പറയാറുണ്ട് അത് സുബീം മകരുബിന് അത് വേണ്ട അപ്പൊ ലാഹിലാഹിലുള്ള ചൊല്ലണം അല്ലല്ലല്ല ഏത് നിസ്കാരവും കഴിഞ്ഞാലോ തന്നെ സുബിയാണെങ്കിലും മകരുവാണെങ്കിലും ആദ്യം പറയേണ്ടത് അത് മൂന്ന് തവണ പറഞ്ഞിട്ട് ലാ ആ ചൊല്ലാം കേട്ടോ ആദ്യം പറയേണ്ടത് അതെന്താ നിസ്കാരത്തിന് പോലെ തെറ്റും സംഭവിച്ചുകൊണ്ടാണോ മാപ്പ് മാപ്പി ചോദിക്കുന്നത് നിസ്കാരം മോശമായതുകൊണ്ടാണോ അല്ല പിന്നെന്താ നിസ്കാരത്തിൽ പഠിച്ചോനെ ഞാൻ പൂർണ്ണമായി എന്നെ തന്നെ നിനക്ക് സമർപ്പിക്കേണ്ട മനോഹരമായ നിമിഷാണല്ല ആ സമയത്ത് എന്റെ മനസ്സിൽ ദുനിയാവ് കടന്നു വന്നിട്ടുണ്ട് റബ്ബെറു നീ പൊറുക്കണയല്ല നീ പൊറക്കണയല്ല എത്ര സുന്ദരൻ ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ പറയും ഓ ഫറാനക്ക് നീ എനിക്ക് മാപ്പ് ചെയ്യണേ അല്ല അതെ ബാത്റൂമിൽ പോകുന്നത് അത്ര വലിയ തെറ്റാണോ അല്ലല്ല പിന്നെ എന്തെങ്ങനെ പറയാൻ കാരണം എത്രയോ മനുഷ്യരാണ് അല്ലേ എത്രയോ ആളുകൾ ഈ വയറ്റിലേക്ക് പോകുന്നതൊന്നും പുറത്തേക്ക് കളയാൻ പറ്റാതെ മലമൂത്ര വിസർജനം നടത്താൻ പറ്റാതെ വല്ലാതെ പ്രയാസപ്പെടുന്നത് എന്നിട്ട് നീ എനിക്കിതിനൊക്കെ അവസരം തന്നല്ലോ റബ്ബേ എന്നിട്ടും ഞാൻ നിന്നോട് ചെയ്യണത് നന്ദിയേടാണല്ലോ അല്ല പുറത്തിറങ്ങുമ്പോൾ ഫ്രാനക്ക് മാപ്പ് ചെയ്യണേ റബ്ബേ മാപ്പ് ചെയ്യണേ അല്ല അത്തഹിയാത്തിൽ നിസ്കാരത്തിന് സലാം കിട്ടുന്നതിന് മുമ്പ് നമ്മൾ അത്തഹിയാത്തിന് ശേഷം പറയുന്നത് വേണ്ടല്ലോ അള്ളാഹുലി തുടങ്ങിയ പ്രാർത്ഥന എത്ര മനോഹരാണ് അതുപോലെ തന്നെ രണ്ട് സുജൂദിൻ്റെ ഇടയിലിരുത്തം നീ എനിക്ക് പുറത്തു തരണേ നീ എനിക്ക് മാപ്പ് തരണേ അല്ല എല്ലായിടങ്ങളിലും ഇസ്തി ഖഫാറുണ്ട് ആ ഒരു ആശയം മനസ്സിലാക്കി നമ്മൾ ചൊല്ലിയാൽ പാപം പുറുക്കുമെന്ന് മാത്രമല്ല നമ്മളെല്ലാ പ്രയാസങ്ങളും നീക്കി തരും വേണ്ട നമ്മളിപ്പോൾ ഒരു സദസ്സിൽ കൂടി ഒരു സദസ്സിൽ നമ്മൾ സംഗമിച്ചു സദസ്സിൽ സംഗമിച്ചു അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അയൽക്കൂട്ടം മീറ്റിംഗ് ആണെങ്കിലും ഒരു കല്യാണത്തിന് കൂടിയതാണെങ്കിലും വീട്ടിലെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് എഴുന്നേൽക്കുകയാണെങ്കിലും എഴുന്നേൽക്കുന്ന സമയത്തൊരു പ്രാർത്ഥനയുണ്ട് ഇലാഹ ഇല്ല ഈ ദ്വ പറഞ്ഞെഴുന്നേൽക്കുന്നതോടുകൂടെ ആ സദസ്സിൽ വെച്ചുണ്ടായിരുന്ന പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസ്സലം അപ്പൊ ഈ പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ അള്ളാഹു തോഫീക്ക് നൽകട്ടെ അപ്പൊ അത്ഭുതങ്ങളാണ് അത്ഭുതങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്തുഫാറിലുള്ളത് ഹബീബായ സയ്യിദ്ന റസൂറുള്ള സൊല്ലാഹു അലഹി വസ്ല്ല മാത്തങ്ങൾ നമ്മളോട് പറയുന്നുണ്ട് ഇസ്തി ആ അതായത് ഒരു തെറ്റും ചെയ്യാത്ത മുത്തുനബിതങ്ങൾ ഒരു ദിവസം നൂറിലേറെ തവണ ഇസ്തീഫാർ ചെയ്യുമെങ്കിൽ നമ്മൾ എത്ര തവണ ഇസ്തീഫ ചെയ്യണം ആ നമ്മൾ എത്ര തവണ ഇസ്തീഫ ചെയ്യണം ഒരു തെറ്റും ചെയ്യാത്ത നബിതങ്ങളാണ് നൂറ് തവണ ഇസ്തീഫ അറിയണത് അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ നമ്മളെത്ര ഇസ്തീഫാർ ചെയ്യണം ഏറ്റവും ചുരുക്കി ഇത് നൂറെങ്കിലും നമ്മൾ ചൊല്ലണ്ടേ എല്ലാ ദിവസവും ചെല്ലണ്ടേ അള്ളാഹു തൊഫീക്ക് നൽകട്ടെ മുത്തനബിതങ്ങൾ പറയുന്നുണ്ട് ഏയ് പ്രശംസ മുഴുവനും ഒരു മനുഷ്യനാണ് ഒരു മനുഷ്യനാണ് അവൻ അടിപൊളിയാണ് ആരാണെന്ന് അറിയോ അവൻ്റെ ഏട് മുഴുവൻ ഇസ്തീഫാറാണ് ഹാ എന്ത് ഒരു ചെറിയ പിഴവം വെച്ചാൽ അസ്തഫർലാൻ വാ കൊണ്ട് വെറുതെ പറഞ്ഞിട്ടില്ല മനസ്സറിഞ്ഞ് എൻ്റെ നാഥനായ ഉറപ്പിനോട് ഞാൻ പൊറിക്കലിനെത്തിയിട്ടാണ് മാപ്പ് ചെയ്യണേ ചെയ്യണേല്ലാ അങ്ങനെ ഇസ്തീഫാർ കൊണ്ട് നിറഞ്ഞൊരു ഏടുള്ള മനുഷ്യനുണ്ടല്ലോ അവൻ അവൻ ആരാണ് അവൻ ഏറ്റവും വലിയ പ്രശംസയ്ക്ക് അറിയാനാണെന്ന് പരിശുദ്ധ റസൂല സല അലി സ്വല്ലം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ചില സമയങ്ങൾ ഒത്തു വരും എപ്പോഴാന്നറിയോ പാതിരാത്രി സമയം തഹജ്ജുദിൻ്റെ നേരം അള്ളാഹുവിൻ്റെ സഹായം നമ്മിലേക്ക് ഇറങ്ങി വരണ സമയം രണ്ടരക്കയത്ത് തഹജ്ജു നിസ്കരിച്ചിട്ട് ആ ആ ഇരത്തം അങ്ങനെ ഇരുന്ന് നൂറ് തവണയും ആ കണ്ണൊക്കെ ഒന്ന് നിറഞ്ഞോട്ടെ ഏയ് ആ കണ്ണൊന്ന് നിറയട്ടെ ചുണ്ടൊന്ന് വിതുമ്പട്ടെ ഒന്ന് പിടയ്ക്കട്ടെ നൂറ് തവണ ഇസ്തേഫാർ പറഞ്ഞു ഏയ് ഏയ് ഇസ്തീഫാന് പറഞ്ഞു നീ ഗർഭിണിയാണോ അല്ല നിനക്ക് സുഖപ്രസവം തരും നിനക്ക് മക്കളില്ലേ അള്ള മക്കളെ തരും കടക്കണിയിലാണോ കടങ്ങൾ അള്ളാഹു വീട്ടിത്തരും ഭർത്താവിന് ജോലിയില്ലേ അള്ളാഹു ജോലി തരും മക്കൾ മോശമാണോ അള്ളാഹു നന്നാക്കി തരും കല്യാണം നടക്കുന്നില്ലേ അള്ളാഹു നടത്തി തരും മക്കൾ പരീക്ഷയിൽ പഠിക്കാൻ ബുദ്ധി കുറവാണോ അള്ളാഹു ബുദ്ധി തരും അങ്ങനെ എന്തും എന്തും എന്ത് കാര്യമായിക്കോട്ടെ പടച്ചിറമ്പ് കൈവിടൂലാ കേട്ടോ പടച്ചിറമ്പ് കൈവിടൂല എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമേകുന്ന മനോഹരമായ ദിക്കറാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട് പരിശുദ്ധ മുഹമ്മദ് എത്ര എത്ര മനോഹരമായ അതിമനോഹരമായ പ്രാർത്ഥനയാണ് ഒരു പതിനൊന്ന് പ്രാവശ്യം എന്നോടൊപ്പം ഒന്ന് ചൊല്ലിക്കെ استغفر الله العظيم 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 ില്ല ലഹന്ദ അപ്പോൾ ഇന്നത്തെ രാത്രിയിൽ ധാരാളം ധാരാളം ഇസ്തി അഫ്ഫാർ നിങ്ങൾ ചൊല്ലണം കേട്ടോ കഴിയുന്ന എത്ര നൂറാണെങ്കിലും നൂറ് നൂറ് ഏറ്റവും ചുരുങ്ങി ഇത് ചൊല്ലിയിട്ട് അള്ളാഹുവിക്കൊന്ന് കൈയുയർത്തുന്നേ അതായത് സമ്പത്തുണ്ടാകാൻ വേണ്ടി ഇസ്തി അഫ്ഫാർ ചൊല്ലുന്നു എന്നല്ല അള്ളാഹ്ക്ക് വേണ്ടി ചൊല്ലുന്നു അതിൻ്റെ ഫലമെന്നോണം പ്രപ്പില്ലാലും തരും മനസ്സിലായോ നമുക്ക് ഇഷ്ട ഇന്ന് രാത്രി നമ്മുടെ എന്ന് പറയുന്ന സദസ്സ് ഏഴ് മണിക്കല്ല എട്ട് മണിക്കാണ് എല്ലാവരുടെയും സൗകര്യാർത്ഥം ഇന്ന് രാത്രി എട്ട് മണിക്കാണ് സദസ്സ് നടക്കുന്നത് മേറാജുരാവിൻ്റെ സദസ്സ് നമുക്ക് ഒരുമിച്ച് അള്ളാഹുല്ലേക്ക് ഒന്ന് കൈ ഉയർത്തണ്ടേ പൊട്ടിക്കറഞ്ഞ റബ്ബിനോട് അപേക്ഷിക്കേണ്ടേ എല്ലാവരും ഉണ്ടാവില്ലേ മുങ്ങിക്കളയോ കൃത്യം എട്ട് മണിക്കെല്ലാവരും ഉണ്ടാവണം കേട്ടോ എങ്ങോടും പോയി കളയരുത് ഇന്നത്തെ രാത്രി നഷ്ടപ്പെടുത്തരുത് അള്ളാഹു റബ്ബുല്ല റമീൻ ഹൃദ്യമായി വിനിയോഗിക്കാൻ നമുക്ക് ചൌഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ് ബൈത്തിന്റെ രചയിതാവാരാണ് അത് മഹാനായ ഖാലി മഹാനായൂച്ചിട്ഹു ആണ് അവിടുത്തെ മദദ് അള്ളാഹു നൽകിയാണ് ഉഗ്രഹിക്കട്ടെ ഇന്നത്തെ ചോദ്യം സിമ്പിളാണ് ഇന്ന് നമ്മൾ മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റദി അള്ളാഹുനുഹുവിനെ കുറിച്ച് പറഞ്ഞിരുന്നു അല്ലേ ആ അഹമ്മദ് ബിൻ ഹംബൽ തങ്ങരുടെ ഉസ്താദ് പ്രമുഖനായ ഉസ്താദ് ഒരു മധുഹബിൻ്റെയും മാമും കൂടെയാണ് അദ്ദേഹം മധുബൻ്റെയും ഇമാമാണ് ഉസ്താദും മധുഹബിൻ്റെയും ഇമാമാണ് ആ ഉസ്താദിന്റെ പേരെന്താണ് കമൻറ്റ് ചെയ്യുക الله باركت فينا ذكر سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده അല്ല അല്ലാറുറബുല്ല കബൂൽ ചെയ്യട്ടെ പലരും ദ്വാ കൊണ്ട് വസീ എത്തിട്ടുണ്ട് പ്രത്യേകം നമുക്ക് രാത്രിയിൽ കയറാം ന്യൂമോണിയ ബാധിച്ച മകൾക്ക് വേണ്ടി ദ്വാസീയത്തുണ്ട് വളരെ ക്രിറ്റിക്കലായി ഹോസ്പിറ്റലിൽ കഴിയുന്ന മാതാപിതാക്കൾ സഹോദരങ്ങൾ പലർക്കും വേണ്ടി ഇത് ആവശ്യത്തിണ്ട് അള്ളാഹു എല്ലാവർക്കും ശിഫ കൊടുക്കട്ടെ അള്ളാഹു എത്ര വലിയ പ്രയാസത്തിലാണ് നമ്മളെങ്കിലും ആ പ്രയാസം അള്ളാഹു നീക്കി നീക്ക് തെരുമാറാകട്ടെ അലഹമുല്ലാ അലഹദുൽ റബ്ബുൽ അള്ളാഹു മസല്യാല സീദനം ഹെമ്മദ് അലി സീദനം ഹെമ്മദ്റഹിമ റബ്ബെ ഞങ്ങളിൽ നിന്ന് ഈ സദസ്സ് നീ സ്വീകരിക്കണേ അള്ളാ നീ ഖായിബാഖല്ലേ അല്ലാ നീ തഴഞ്ഞാൽ പോകാനൊരിടമില്ല തമ്പുരാനെ മ്യാറാജിൻ്റെ പുണ്യം ലഭിക്കുന്ന ഉമ്മിനീകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല ഒരുപാട് വേദനകൾ ഒരുപാട് സങ്കടങ്ങളുണ്ട് എല്ലാ സങ്കടങ്ങളും അകറ്റണയല്ല അസുഖബാധിതർക്ക് ശമനം തരണയല്ല കുടുംബത്തിൽ സന്തോഷം തരണയല്ല മക്കളെ നന്നാക്കണയല്ല ഇല്ലാത്തവർക്ക് സ്വാരീഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല പഠിച്ചവന് ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല സെഹറുകൾ അയിനുകൾ ബാധലാക്കണേയല്ല കടം വീട്ടിത്തരണയല്ല കച്ചവടങ്ങളിൽ വറക്കത്തീയണേയല്ല ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഫുറത്ത് നൽകണയല്ല എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്ന് അറിയില്ല റബ്ബേ ഈ മനുഷ്യണേ അല്ല പെട്ടെന്ന് വിളിക്കണേ അല്ലാ ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാത്തിൽ നൽകണേ അള്ളാഹ ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ റസൂലുല്ലാ സ്വല്ലാഹു അലഹി വസല്ലമ ത്തങ്ങളോടൊപ്പം നിന്റെ ചെന്നാ ചുന്ന ഐവിൽ നീ ഒരുമിപ്പിക്കണേ അള്ളാ ബിഹക്കി സൊല്ലാഹു അല മുഹമ്മദ് അലഹി വസ്ല്ലം صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم والسلام عليكم ورحمه الله وبركاته